വീണ്ടും ഓർമ്മകൾ അയവിറക്കാൻ എന്ന പ്രവാസികൾ എന്നെ പ്രാവുന്നൊരു സംഗതിയായിരിക്കും. നാട്ടിലേക്ക് നമ്മൾ ഈ കുചേലൻ, എന്താ പറയാ, ഈ ആ, കുചേലൻ എന്തായിരുന്നു കൊണ്ടുവന്നത്? അവിലല്ലേ? ആ ആ അവില് കൊണ്ട് ചെന്ന പോലെ നമ്മൾ നാട്ടിലേക്ക് ഈ പ്രവാസികളാണെങ്കിൽ കഴിച്ച് മടുത്ത സംഗതിയായിരിക്കും. പക്ഷെ അവിടെയും നമ്മൾ നേരെ ഉൾട്ടാ പുൾട്ടയായിട്ട് ഒരു പാക്കറ്റ് കുബൂസ് വെറുതെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ, കാരണം അച്ഛൻ തേർട്ടി ത്രീ ഇയേഴ്സ് ലൈക്ക് ദോഹയിലായിരുന്നു. അപ്പോൾ അച്ഛൻ എപ്പോഴും ഇപ്പൊ ഷോവിനാണെങ്കിലും ഞാൻ പറയാം, അച്ഛാ എന്റെ കൂടെ വരൂ, നമുക്ക് ഷോനൊക്കെ പോയിട്ട് വരാം. ഇപ്പോഴും നമ്മുടെ ഷോന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പൊ യു കെയിലും ദുബായിലേക്കൊക്കെ വന്നത്. അപ്പൊ അച്ഛൻ പറയും, എയർപോർട്ടിന്റെ ഭാഗത്തേക്ക് പോലും ഞാൻ വരില്ല, നിങ്ങൾ പൊക്കോളൂ. എയർപോർട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ കുട്ടികളെ സ്കൂളിലേക്ക് പോണ പോലെ അച്ഛന്റെ ഹാർട്ട് ഇങ്ങനെ ഇത് പടപട ഇടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് കൊണ്ട് നോ കൊടുക്കുമ്പോൾ അച്ഛന്റെ റിയാക്ഷൻ എന്താന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതും അതുപോലെ ഈ സ്ട്രഗ്ലിംഗ് പീരീഡിൽ ഏറ്റവും അധികം ആൾക്കാർ ലൈക്ക് ദുബായിലാണെങ്കിലും ജി സി സിയിലാണെങ്കിലും ഒക്കെ കഴിക്കുന്നത് ആകെ, അതായത് എക്കണോമിക്കലാക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കുബൂസ് ഒക്കെ രണ്ട് മൂന്ന് ദിവസം കഴിക്കും, പ്ലസ് ഇതിലിങ്ങനെ മുക്കി കഴിക്കുമായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് അച്ഛനെ ഓർമ്മകളായി വറക്കാം. ഓർമ്മകൾ വേരോടും ടും.